ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു പഫ് സ്ലീവ്സിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുർത്തി ഓൾറെഡി തന്നെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാൻ ആ കുർത്തി ഒന്ന് മറിച്ചിട്ടിട്ട് ഉൾവശമാക്കിയാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യേണ്ട ഭാഗമുണ്ടല്ലോ, അതൊന്ന് നമ്മൾ ടേപ്പ് കൊണ്ട് അളന്നെടുക്കണം. എനിക്കിപ്പോൾ ഇവിടെ അത് 11 ഇഞ്ചിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനതിന് വേണ്ടി ഒരു കഷ്ണം തുണി മുറിച്ചെടുത്തിട്ടുണ്ട്. അത് രണ്ടാക്കി മടക്കിയിട്ടേക്കുവാണ്. ഞാനിവിടെ ആം ഹോൾ എടുത്തിരിക്കുന്നത് 7 ഇഞ്ചസിലാണ്. അപ്പോൾ നമ്മളിവിടെ തുണി മടക്കിയിടുമ്പോൾ 7 ഇഞ്ചസിൻ്റെ ഒപ്പം ഒരു 2ഓ 2.5 ഇഞ്ചോ കൂട്ടിയിട്ട് ആ വീതിയിൽ നമ്മൾ തുണി രണ്ടാക്കി മടക്കിയിടുക. ആദ്യമേ തന്നെ നമ്മളൊരു 3 ഇഞ്ച് മുകളിൽ മാർക്ക് ചെയ്തിടുക. ആ 3 ഇഞ്ച് മാർക്ക് ചെയ്തിടുന്നത് നമുക്ക് പഫ് വെക്കുന്നതിന് വേണ്ടിയാണ്. വേണമെങ്കിൽ നമുക്ക് 4 ഇഞ്ചോ അല്ലെങ്കിൽ 4 ഇഞ്ച് മാക്സിമം, 3 ഇഞ്ച് ഒരു സ്റ്റാൻഡേർഡ് ലെങ്ത്താണ്. കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഓവറായിട്ട് പഫ് ചാടിയിരിക്കുന്നത് പോലെ തോന്നും. അല്ലെങ്കിൽ കുറവെടുത്താലും നമുക്ക് നന്നായിരിക്കും. അപ്പോൾ ആ 3 ഇഞ്ച് മാർക്ക് ചെയ്തതിൽ കൂടെ ഞാൻ സ്കെയിൽ കൊണ്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞായിരുന്നല്ലോ 7 ഇഞ്ചായിരുന്നു ഞാൻ ആം ഹോൾ എടുത്തത്. ആ 7 ഇഞ്ചാണ് ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് താഴേക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് ഒരു 3.5 ഇഞ്ചിൽ മാർക്കിംഗ് കൊടുക്കുന്നുണ്ട്. നമ്മൾ 3 ഇഞ്ച് മുകളിൽ മാർക്ക് ചെയ്ത സ്ട്രെയിറ്റ് ലൈൻ കഴിഞ്ഞിട്ട് നമ്മൾ നോർമൽ സ്ലീവ്സ് കട്ട് ചെയ്യുന്ന മാർക്കിംഗ് തന്നെയാണ് താഴേക്ക് ചെയ്യുന്നത്. ഇതിൽ പഫ് സ്ലീവ് ആയതുകൊണ്ട് ഒരു ഡിഫറൻസ് ഉള്ളത് 3 ഇഞ്ച് നമ്മൾ മുകളിലേക്ക് എടുത്തു എന്നത് മാത്രമാണ്. എന്നിട്ട് നോർമലായിട്ട് നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്യുന്ന പോലെ തന്നെ ആ സ്ട്രെയിറ്റ് ലൈനിൻ്റെ താഴേക്ക് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ 3.5 ഇഞ്ച് താഴേക്ക് ഷേപ്പിന് വേണ്ടി മാർക്ക് ചെയ്തിട്ട് നോർമലായിട്ട് സ്ലീവ് വരക്കുന്ന പോലെ തന്നെ അവിടെ റൗണ്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് വരക്കുകയാണ്. ഇപ്പോൾ എനിക്ക് ആ പോയിൻറ്റിൽ നിന്ന് ആ 3.5 വരച്ച പോയിൻറ്റിലേക്ക് 11 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. എനിക്ക് സ്ലീവ്സിന് ആവശ്യമുള്ളതും 11 ഇഞ്ച് തന്നെയാണ്. അപ്പോൾ അത് കറക്റ്റാണോ എന്ന് നമ്മൾ നോക്കേണ്ടതാണ്. അത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. കുറവാണെങ്കിൽ നമ്മൾ മടക്കിയിട്ടിരിക്കുന്ന വിഡ്ത്ത് അതനുസരിച്ച് കൂട്ടിയെടുക്കേണ്ടതാണ്. ഇനി അതിനുശേഷം നമുക്ക് സ്ലീവ്സിന് വേണ്ട ലെങ്ത് എത്രയാണോ അത് ആ സ്ട്രെയിറ്റ് ലൈൻ വരച്ച പോയിൻറ്റിൽ നിന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ 10 ഇഞ്ചസിലാണ് സ്ലീവ്സ് മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം 1 ഇഞ്ച് സീം അലവൻസായിട്ടും മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം സ്കെയിൽ കൊണ്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് അത് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് താഴെ വേണ്ട വിഡ്ത്ത് എത്രയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ 5 ഇഞ്ചിലാണ് അത് മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ 1 ഇഞ്ച് സീം അലവൻസായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ 3.5 ഷേപ്പിന് വേണ്ടി വരച്ച ആ പോയിൻറ്റിൽ നിന്നും താഴേക്ക് ഇപ്പോൾ വരച്ച പോയിൻറ്റിലേക്ക് സ്കെയിൽ കൊണ്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുക്കണം. അതുപോലെ തന്നെ സീം അലവൻസ് ഇട്ട ഭാഗത്തേക്കും ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുക്കണം. ഇനി ആം ഹോളിൻ്റെ ഭാഗം ഞാനൊന്ന് കുഴിച്ച് വരക്കുവാണ്. അവിടെ നമുക്ക് കൂടുതലായിട്ട് കുടുങ്ങിക്കിടക്കാതിരിക്കാനാണ് ആ ഭാഗമൊന്ന് കുഴിച്ച് വെട്ടിയത്. ഇനി നമുക്ക് പഫിൻ്റെ ഭാഗമാണ് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ അവിടെ ഒരു 3 ഇഞ്ചിൽ ഒരു മാർക്കിംഗ് കൊടുത്തു. 3 ഇഞ്ചിൽ മാർക്കിംഗ് കൊടുത്താൽ മതിയാകും. നമ്മൾ അധികം വിഡ്ത്തിൽ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പഫ് കൂടുതലായിട്ട് ചാടിയിരിക്കുന്ന പോലെ തോന്നും. അപ്പോൾ ആ സ്ട്രെയിറ്റ് ലൈൻ്റെ പോയിൻറ്റിലും ഒരു 3 ഇഞ്ചിൽ ഞാൻ മാർക്കിംഗ് കൊടുത്തു. സ്റ്റാർട്ടിങ് പോയിൻറ്റിലും ഒരു 3 ഇഞ്ചിൽ മാർക്കിംഗ് കൊടുത്തു. ഇനി ആ 2 3 ഇഞ്ചും മാർക്ക് ചെയ്ത ഭാഗത്തു കൂടെ ഞാൻ ഒന്ന് റൗണ്ടായിട്ട് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. റൗണ്ടായിട്ട് നമ്മൾ കർവ് ചെയ്ത് വേണം ഒന്ന് വരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ മാർക്കിംഗ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പഫ് മാർക്ക് ചെയ്ത ഭാഗം ഒന്ന് റൗണ്ട് ഷേപ്പായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ അപ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് സെൻട്രൽ പോയിൻറ്റിൽ ഓരോ നോച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് വരുന്നത്. പഫ് വെക്കാൻ വേണ്ടി 3 ഇഞ്ച് കൂടുതലെടുത്തുകൊണ്ടാണ് സ്ലീവിൻ്റെ രണ്ട് സൈഡും കൂടുതലായിട്ട് കുഴിഞ്ഞിരിക്കുന്നത് പോലെ ഇരിക്കുന്നത്. ഇനി 3 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തും ഞാനൊരു നോച്ചിട്ട് കൊടുത്തു. സ്ലീവ്സിനെ ചുരുക്കിടാനായിട്ട് ഞാൻ 3 ഇഞ്ച് മാർക്ക് ചെയ്ത നോച്ചിട്ട പോയിൻറ്റിൽ വരെ ഒരു ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ വേണം നമ്മൾ നൂല് വലിച്ചിട്ട് ചെറിയ ചെറിയ ചുരുക്കുകൾ ഉണ്ടാക്കാനായിട്ട്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആ നോച്ചിട്ട 2 പോയിൻ്റ് വരെയാണ് നമ്മൾ ചെറിയ ചെറിയ ചുരുക്കുകൾ ഇടേണ്ടത്. ചുരുക്കുകൾ ഇട്ട ശേഷം നമ്മളൊന്ന് രണ്ടാക്കി മടക്കി അത് ടേപ്പ് കൊണ്ടൊന്ന് അളന്ന് നോക്കണം. നേരത്തെ എനിക്ക് കിട്ടിയ 11 ഇഞ്ചസിൽ തന്നെയാണത് വന്ന് നിൽക്കുന്നത് എന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചുരുക്കുകളിട്ട് ആ ഇഞ്ചസിലേക്ക് അത് എത്തിക്കാവുന്നതാണ്. കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചുരുക്കുകൾ നമ്മൾ അവിടെ നിന്ന് മാറ്റേണ്ടതാണ്. ഇനി ഈ ടോപ്പിൻ്റെ കൈയുടെ ഭാഗമാണ് ഞാനിത് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ സെൻട്രൽ പോയിൻറ്റിലേക്ക്, നല്ല വശമാണ് കേട്ടോ ഞാനിത് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ സെൻട്രൽ പോയിൻറ്റിലേക്ക് നമ്മളുടെ ഇപ്പോൾ കൈ ചുരുക്കിട്ട ആ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ സെൻട്രൽ പോയിൻറ്റ് അറ്റാച്ച് ചെയ്ത് വെക്കാം. അതിൻ്റെ സെൻട്രൽ പോയിൻറ്റ് നമുക്ക് ചുരുക്കിട്ടത് കൊണ്ട് മനസ്സിലാവുന്നുണ്ടെങ്കിൽ, മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് രണ്ടാക്കി മടക്കി നോക്കിയാൽ നമുക്ക് അതിൻ്റെ സെൻട്രൽ പോയിൻറ്റ് കിട്ടും. അപ്പോൾ രണ്ടിൻ്റെ സെൻട്രൽ പോയിൻറ്റിൽ നമ്മൾ ഒരു പിന്ന് കുത്തി വെച്ചേക്കാണ്. രണ്ടിൻ്റെ നല്ല വശവും അകത്ത് വരുന്ന രീതിയിലാണ് കേട്ടോ ഞാനിപ്പോൾ അത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് സെൻട്രലിൽ പിന്നുത്തിന് ശേഷം ഇതേപോലെ തന്നെ കൈ സൈഡിലേക്ക് വലിച്ച് ഒപ്പം വെച്ച് ചുളിവുകൾ മാറ്റിയിട്ട് ഇതേപോലെ ആ സൈഡ് മൊത്തം ഞാൻ പിന്നുകൊണ്ട് കുത്തി വെക്കുകയാണ്. നമുക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ പിന്നുകൊണ്ട് കുത്തി വെക്കുന്നത്.
അപ്പോൾ ഒരു സൈഡ് മൊത്തം ഞാൻ അങ്ങനെ കുത്തി വെച്ചു. അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ പിന്നുകൊണ്ട് ഒന്ന് കുത്തി വെക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യാം. ഒരു സൈഡിൽ നിന്നാണ് ഞാനിപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുന്നത്. ഇങ്ങനെ പിന്നൂത്തി വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് തെറ്റാതെ തന്നെ കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ ചുരുക്കുകളാക്കി നമ്മളിട്ടിരിക്കുന്ന ഭാഗത്ത് അതുപോലെ തന്നെ ആ ചുരുക്കുകൾ അതുപോലെ കിട്ടുന്ന രീതിയിൽ നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിവിടെ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ എൻഡ് ഭാഗം നമുക്ക് നേരത്തെ മാർക്ക് ചെയ്ത വരെയുണ്ടല്ലോ, ആ പോയിൻറ്റിലേക്ക് എത്തുന്ന വിധം അര ഇഞ്ചിൽ മടക്കി ഒന്നും കൂടെ മടക്കിയിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ 1 ഇഞ്ച് ഇട്ട് കൊടുത്തുകൊണ്ടാണ് അര ഇഞ്ചിൽ ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് കാലിഞ്ചിലാണെങ്കിലും മടക്കി അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അതിനുശേഷം ഞാൻ രണ്ടാക്കി മടക്കിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5 ഇഞ്ചിലാണ് എനിക്ക് സ്ലീവ്സിൻ്റെ എൻഡിൽ വേണ്ടത്. ആ മാർക്കിങ് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി അവിടുന്ന് മുകളിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പഫ് സ്ലീവ് വെക്കുന്ന ഭാഗം അധികം ലൂസായിരിക്കുന്നത് അത്ര ഭംഗിയായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം കറക്റ്റ് ഫിറ്റാവുന്ന രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഷോൾഡറിലേക്ക് എന്നിട്ട് നമ്മൾ അത് സ്റ്റിച്ച് ചെയ്ത് എത്തിക്കുക. ഞാനിപ്പോൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഞാൻ ഒന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ആം ഹോളിൻ്റെ ഭാഗമെല്ലാം നമുക്ക് ചുളിവുകളൊന്നുമില്ലാതെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. പഫ് നമുക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് സ്ലീവ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ അടുത്ത സ്ലീവ്സും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പഫിൻ്റെ ഭാഗം അധികം ലൂസായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ഭാഗത്ത് നമ്മൾ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് അവിടെ ഒന്ന് ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ലീവ്സ് നല്ല കറക്റ്റായിട്ട് ഇരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ആ ഭാഗം സ്ലീവിൻ്റെ ആ ഭാഗം നമുക്ക് ലൂസായിട്ട് കൂടുതലായിട്ട് ചാടിക്കിടക്കുന്ന പോലെ ഇരിക്കും. അത് ചാടിക്കിടക്കാതിരിക്കാൻ വേണ്ടി ആം ഹോളിൻ്റെ ഭാഗം നമ്മളുടെ കറക്റ്റ് ഫിറ്റിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. Thank you.